അസ്സലാമു അലൈക്കും, നമസ്കാരം. ILYAS MAB.
ഷമീറുണ്ട്.
ഓക്കെ, നമ്മളെ ശമ്പൂട്ടനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരാൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് മിസ്റ്റർ ഷമീൽ.
യെസ്.
അതായത് ഞങ്ങളെ ട്രെയിന് വരുന്നത് ഇന്ന് രാത്രി 3:30 മണിക്കാണ്, പുലർച്ചെ 3:30 മണിക്കാണ്. ഇപ്പൊ സമയം 1 മണി കഴിഞ്ഞു. ഞങ്ങൾ നൈറ്റ് ലൈഫ് എങ്ങനെയാണ്, അഹമ്മദാബാദിലെ നൈറ്റ് ലൈഫ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോവാണ്. ഞങ്ങളിങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ റോഡിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പൊ സമയം 1:30 മണിയായിട്ടുണ്ട്. നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ, നല്ല അടിപൊളി തണുപ്പാണ്. എല്ലാവരും ശരിക്കും ജാക്കറ്റൊക്കെ ഇട്ട് മുകളിൽ മങ്കി ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ഒരു കല്യാണം ഉണ്ട്. നമ്മുടെ ഒരു ഫ്രണ്ട്, ഷമീലിന്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഷമീല, അവിടെ ഒരു കല്യാണം,
അതെ, നമ്മളൊരു ഫ്രണ്ടിന്റെ ഒരു കല്യാണം ഉണ്ട്. രാത്രി 1 മണിക്കാണ് അഹമ്മദാബാദിലെ കല്യാണം തുടങ്ങുന്നതെന്നുള്ളതാണ്. വളരെ വെറൈറ്റി ആയിട്ടുണ്ടെന്നാ പറയുന്നത്. വളരെ എക്സൈറ്റ്മെന്റോട് കൂടിയാണ് നമ്മൾ ആ കല്യാണത്തിലേക്ക് പോകുന്നത്.
കല്യാണത്തിന് പോവാണ്. ഓക്കെ, ഞങ്ങള് ഷമീലിന്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണം ഉണ്ട് ഇവിടെ. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇവിടുത്തെ കല്യാണം എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിപ്പോ റോഡിന്റെ അപ്പൊ 1:30 മണിക്ക് കാണുന്ന ഒരു സംഭവം കേട്ടോ. അത് റോഡിന്റെ സൈഡിലൊക്കെ ഒരുപാട് ആളുകൾ ഇപ്പോഴും വീട്ടിലൊന്നും പോയിട്ടില്ല. ഇവിടെ ഒരു തട്ടുകട,
സ്ട്രീറ്റ് ഫുഡ്,
സ്ട്രീറ്റ് ഫുഡിന്റെ ഏകദേശം കുറെ ആളുകളൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ കുറച്ച്
These brothers my guys, know that they fly, know that they ride or die. Why they wanna move like that? Why you want gone? Why you want act like that? Why you play hard? No rush, go and move dumb. Back and forth, push and shove. Make your
ഇവിടെ കുറച്ച് ആളുകള് ഫയർ ക്യാമ്പിംഗ് ഉണ്ട് കേട്ടോ. നല്ല തണുപ്പാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ കുറച്ച് ആളുകൾ ഇവിടെ കൂടിയിട്ട് തീയൊക്കെ കത്തിച്ച്. Hi friends, how are you? Fine. ഇത് രാത്രി പുറത്തിറങ്ങി തീ കായാൻ വേണ്ടി ഇറങ്ങിയ ടീമാണ്. ഓക്കെ,
അടിപൊളി സൂപ്പർ ഒരു അടിപൊളി സൂപ്പർ എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ട് ഷമിയ? ഈ തണുപ്പത്ത് ഈ തീ കായാന്ന് പറഞ്ഞാലേ പൊളിക്കും, അടിപൊളി അല്ലാ ഷബിയാടാ? കുറച്ചേരം തണുപ്പിനെ ചൂടുണ്ടോ ഷബിയ? ഭായ് നാം ക്യാ, നാം ക്യാ?
Shehbaz Khan, Shahrukh Khan, Shahrukh Khan,
ഭായ് ഷാൻ, Shahrukh Khan. അച്ഛാ, ആപ്കാ നാം ക്യാ? ആപ്കാ Aamir Khan,
Aamir Khan, Gujarat Salman Khan, Salman.
Salman Khan, Ajay Devgan. Okay, full ടീമുകൾ ഇവിടെ ഉണ്ട്. നമ്മളെ കല്യാണത്തിന് പോയേക്കാലോ ഷമിയ?
ആ, നമ്മൾ പോവാ.
Okay okay, bye bye. ഇവിടെ തന്നെ കേട്ടോ, അതായത് രാത്രി ഉറക്കമൊന്നുമില്ല എന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു കട ഉണ്ട്, അതേപോലെ തന്നെ ചായ കുടിക്കാണ്. ഫുള്ള് ജഗപുക, ചെക്കന്മാര് ഫുള്ള് ജഗപുകയായിട്ട് നിൽക്കാണ്.
ഇവിടെ പാൻ ഷോപ്പാണ്, പാൻ ഷോപ്പ്. അച്ഛാ പാൻ മിലേഗ. ഇവിടെ നല്ല അടിപൊളി ചായന്റെ പരിപാടിയാണ്. ചായ ഇതാണ് മക്കളെ, ചായ തിളക്കണുണ്ട്. ഞങ്ങള് പാലിങ്ങനെ തിളച്ചിട്ട് പ്യുവർ ചായ പക്ക.
चार बाग चार लाया पानी दे।
ഏ മേരാ ദോസ്ത് ഹൈ, നാം ക്യാ?
No, no video.
Okay, ഞങ്ങള് ഒരു ഷെമി എവിടെയാണിത്? എന്റെ ഫ്രണ്ട്.
ഫ്രണ്ടിന്റെ വീട് കുറച്ച് അങ്ങോട്ട് പോയാല് വീട്ടിന്റെ വീട്ടിലേക്ക് എത്തും.
Oh, these brothers my guys, know that they fly, know that they ride or die. Why they wanna move like that? Why you want one gone? Why you want act like that? Why you play hard? No rush, go on, move dumb. Back and forth, push and shove. Make your peace and love turn to peace and gloves. Now you got a deal run up. Oh, these brothers my guys, know that they fly, know that they ride or die. Why they wanna move like that? Why you want gone? Why you want act like that? Why you play hard?
ഇവിടെ ഫസ്റ്റ് തന്നെ ഒരു തീ കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ പുതിയാപ്പിള. പേര് ക്യാ നാം ക്യാ?
Adnan.
ഹനാൻ. അല്ല ഫിഗർമാനാണ്, സൂപ്പർ ചെക്കൻ. നാളെ കല്യാണാണ്. ഇന്ന് രാത്രി ഫ്രണ്ട്സ് ഒക്കെ കൂടിയിട്ട് ജഗ പക പൊളിക്കാനുള്ള പരിപാടി. ലഡു ഭായ്, ലഡു ഭായ്, അപ്പൊ ഭയ്യ ഭായ് ഹേ.
मेरा भाई है।
ഓ, ഇത് മൂപ്പര് അനിയനാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. ഏകദേശം ആളുകളൊക്കെ ഇപ്പൊ പോയിട്ടുണ്ട്. और क्या पार्टी है इधर? क्या पार्टी चल रहा है इधर अभी?
ये हुक्का पार्टी चालू है।
हुक्का പാർട്ടി ചൽ रहा है. ഷമിയ.
ഉം.
This father.
ഇവിടെ ഇപ്പൊ ഇനി
Oh, father. Bye.
ഇവിടെ ഇനി ഹുക്ക പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
Father.
Salo father. ഇതാണ് നമ്മളെ പുതിയാപ്പിളന്റെ ബാപ്പ.
Qureshi Mohammed Zubair. Mohammed Zubair is good man.
Oh, okay. Muhammad Qureshi, Muhammad ഖുറേഷിന്റെ മകന്റെ കല്യാണം അല്ലേ ഷമിയ?
ആ, തീർച്ചയായും.
ഇവിടെ നടന്നുകൊണ്ടിരിക്കുക കല്യാണം, Shaadi.
Kalyanam. This is okay.
Okay okay, good man.
Is oh good man. The father and son.
Father. Okay okay, സമझ गया. Brother.
Mr. Mannan.
अच्छा,
Small brother.
Okay. और क्या പാർട്ടി? ഇവിടെ നമ്മള് കല്യാണത്തലേന്ന് വന്നിരിക്കുകയാണ്. നാളെയാണ് കല്യാണം. കല്യാണം ഉള്ളത് ഇവിടെ ഒരു മണ്ഡപത്തിലാണ്. അപ്പൊ നമ്മളെ പുതിയാപ്പിളന്റെ ഫ്രണ്ട്സും അതേപോലെ തന്നെ ഇതാണ് ഫാദർ, അനിയൻ എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മള് കല്യാണത്തിന് ക്ഷണിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ഹുക്ക പാർട്ടി നടക്കാനുള്ള പരിപാടിയാണ്.
Yes.
നമ്മളാ ട്രെയിന് വരുന്നത് രാത്രി 3:30 മണിക്കാണ്. അപ്പൊ സമയം 1:30 മണിയായിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ ടൈം ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഈ ഒരു പാർട്ടി കാണാൻ പറ്റിയത്. എല്ലാവരും സന്തോഷം. Okay, thank you, nice to meet you. Okay, പുതിയാപ്പിള അതാട്ടാ പുതിയാപ്പിള കണ്ടോക്കി, എന്തോ ഒരു ചൊറുക്ക ചെക്കനെ കാണാൻ ചുള്ളാൻ. Okay, bye.
സത്യത്തിൽ നമ്മൾ കല്യാണത്തിൽ നല്ല പരിപാടി ഉണ്ടാവും വിചാരിച്ച് പോയതായിരുന്നു. പക്ഷെ സത്യം പറയുകയാണെങ്കിൽ അവിടെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി. അതിന് മുമ്പ് ചെറിയ പ്ലേറ്റ് കൈമാറൽ അങ്ങനെ എന്തൊക്കെയോ പ്രോഗ്രാമുകളൊക്കെ തീർന്നിട്ടുണ്ട്. ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ട് ഹുക്കന്റെ എന്തോ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ അവിടെ വളരെ സന്തോഷത്തോടെ നമ്മളെ സ്വീകരിച്ചു. നമുക്ക് കൂൾ ഡ്രിങ്ക്സുകളൊക്കെ തന്നു. വളരെ സന്തോഷം. അപ്പൊ നമ്മൾ അവരുടെ ഫ്രണ്ട്സിന്റെ അടുത്തും കൂടെ എത്തിയിരിക്കുകയാണ്. ഉദർ ഷാദി മേ കുച്ച് പ്രോഗ്രാം നഹീ ഹൈ?
अभी नहीं है, अभी दिन के बाद होगा, मतलब अभी फंक्शन 2 दिन के बाद है, 3 दिन के बाद, इस तरीके से होगा।
अभी नहीं, 2 दिन।
ഓക്കെ, അത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് കല്യാണം. അപ്പൊ അതിന്റെ തലേന്ന് ഫ്രണ്ട്സുകളൊക്കെ ഒന്നായിട്ട് കല്യാണ തലേന്ന് വന്നിട്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഏതായാലും അഹമ്മദാബാദിലെ, ഗുജറാത്തിലെ അഹമ്മദാബാദിലെ ഒരു കല്യാണം കൂടാൻ വന്ന സന്തോഷത്തിലാണ് ഞാനും ഷമീലും. പിന്നെ ക്യാമറ, മറ്റേ ഇയാൾ പറഞ്ഞ മാതിരി ക്യാമറ മാനാണ് ബാക്കിലുണ്ട് ഷബീർ.
മിസ്റ്റർ ഷബീർ ഷബുട്ട ഓർമ്മയാണ്.
സമദ് റൂമിൽ കിടന്ന് ഉറങ്ങുകയാണ്. Okay, bye.